ഒക്കെ പറഞ്ഞപ്പോൾ എനിക്കും കൂടെ പണ്ടുണ്ടായൊരു അനുഭവം പറയാതിരിക്കാൻ വയ്യ. പണ്ട് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, പണ്ടൊരു ഷോ ഉണ്ടായിരുന്നു അശ്വമേധം, എനിക്ക് തോന്നുന്നു കൈരളി TV-യിൽ. അതുകൊണ്ട് ഇവരൊക്കെ പറയുന്നത് 100 അല്ല 200% സത്യമാവാനേ വഴിയുള്ളൂ. കാരണം ഇവിടെ കയറുന്നതിന് മുന്നേ ഇവന്മാർ നമ്മളെ കൊണ്ടൊരു എഗ്രിമെന്റ് എഴുതിക്കും. ആ ഒരു എഗ്രിമെന്റ് നമ്മൾ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിനെക്കുറിച്ച് കംപ്ലൈന്റ് പോലും പറയാഞ്ഞുകൂടാ എന്നാണ് നമ്മൾ സൈൻ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എന്നെ ഇങ്ങനെ അശ്വമേധത്തിന് വിളിച്ച്, ഇങ്ങനെ വിളിച്ച് ആര് കൊടുത്ത, എനിക്ക് തോന്നുന്നു എൻ്റെ മാമനെങ്ങാണ്ട് കൊടുത്തതാണ് എൻ്റെ പേര്, അങ്ങനെയാണ് വിളിച്ചത്. അപ്പം മാമനും ഉണ്ടായിരുന്നു ഞാനും ഉണ്ടായിരുന്നു അശ്വമേധത്തിന് പോയ സമയത്ത്. എന്നിട്ട് കയറി, അതിൽ കയറി. പക്ഷെ പോകുന്നതിന് തലേന്ന് ഈ പറയുന്ന പ്രദീപിനെക്കാട്ടിയും ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അവരതൊന്നും പറഞ്ഞ് നടക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ അക്കാര്യത്തിൽ വളരെ പ്രൗഡാണ്. എൻ്റെ best friend he's far brilliant than Pradeep. അപ്പോൾ എനിക്കിങ്ങനെ ഒരു കോൾ അവിടെ നിന്ന് വന്ന സമയത്ത് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയാണ്, ഞാൻ ആ പേര് ഇവിടെ പറയുന്നില്ല, പുള്ളി എൻ്റെ വീഡിയോ കാണും, പുള്ളിക്കത് മനസ്സിലാവും. അപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ എന്നെ അശ്വമേധത്തിന് വിളിച്ചിട്ടുണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എനിക്ക് 2-3 ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരാൻ പറഞ്ഞു. ഓക്കെ, അപ്പം പുള്ളി ഒപ്പം തന്നെ എനിക്ക് പറഞ്ഞു തന്നു. എന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നാളെ രാവിലെ ഞാനിതൊരു പേപ്പറിൽ അങ്ങോട്ട് വരുന്ന സമയത്ത് എഴുതി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിറ്റേന്ന് രാവിലെ പുള്ളിക്കാരൻ ട്രെയിനിൽ വന്നപ്പോൾ ആ പേപ്പറിൽ, ഒരു പേപ്പറിൽ എനിക്ക് ആ ഒരു ഫുൾ ആളിൻ്റെ ഹിസ്റ്ററി, ബയോഡേറ്റ, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എനിക്ക് എഴുതി തന്നു. അതുപോലെ തന്നെ അപ്പം ഞാൻ, എൻ്റെ അമ്മ, പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി, ഞങ്ങൾ 3 പേരും കൂടെ ഈ അശ്വമേധത്തിന് പങ്കെടുക്കാൻ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ മാമനുണ്ടായിരുന്നു. അപ്പോൾ പ്രദീപ് പറഞ്ഞ ക്വസ്റ്റ്യന് ആൻസർ പറഞ്ഞിട്ട് കയറിയത്. അപ്പോൾ കയറിയ സമയത്ത് പ്രദീപ് അവർ കള്ളത്തരമാണ് അവിടെ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. മാത്രമല്ല ഞാൻ കൊണ്ടുപോയ വ്യക്തിയുടെ പേരവർക്ക് പറയാൻ പറ്റിയില്ല. പകരം അന്നത്തെ രാത്രി TV ടെലികാസ്റ്റിൽ, അന്നാണോ പിറ്റേന്നാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, അവർ കാണിച്ച സമയത്ത് റോങ് ആയിട്ടാണ് അവർ ആൻസർ ഇട്ടത്. പക്ഷെ പിറ്റേ ദിവസം അവരത് കാണിക്കുമ്പോൾ അവർ മേ ബി ഞാൻ എഴുതി കൊടുത്ത പേപ്പർ അവർ വാങ്ങിച്ചല്ലോ, അതിൽ നോക്കിയിട്ട് കറക്റ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുള്ളിക്കാരൻ അപ്പോഴേ എന്നോട് വിളിച്ചു പറഞ്ഞു, യമുനെ അത് ഇവര് പറ്റിച്ചല്ലേ. അപ്പം ഞാൻ അപ്പോഴേ കാര്യം വിളിച്ച് പറഞ്ഞായിരുന്നു ഇങ്ങനെയാണ്. പറഞ്ഞാൽ അന്നത്തെ സമയത്ത് നമുക്ക് ഈ മൊബൈല് കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം ലാൻഡ് ലൈനിൽ നിന്നേ നമുക്ക് ഫോൺ വിളിക്കാൻ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ വീട്ടിൽ നിന്ന് അവരെ വീട്ടിൽ വിളിക്കാൻ പറ്റും, അവരെ വീട്ടിൽ നിന്ന് എൻ്റെ വിളിക്കാൻ പറ്റും. ആ സമയം എന്ന് വെച്ചാൽ ഇതൊരു 2004-ന് മുന്നെയാണ്. എനിക്ക് എക്സാക്ട്ലി ഏത് ഇയർ ആണെന്ന് എനിക്ക് ഓർമ്മയില്ല ഞാൻ ആ അശ്വമേധത്തിന് പോയത്.
അപ്പൊ അതോടുകൂടി ഇങ്ങനെയുള്ള പരിപാടിക്ക് പോകത്തില്ല എന്ന് അന്നേ ഉറപ്പിച്ച്, ഇത് അത്ര ഉടായ്പാണെന്ന്. പോയത് വേറൊന്നിനുമല്ല, അതിൽ നിന്ന് വല്ല പ്രൈസും കിട്ടിയ ആ ഒരു പൈസ നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാമല്ലോ എന്ന് പറഞ്ഞ് പോയതാണ്. അല്ലാതെ വേറൊന്നിനും അല്ല. കാരണം ഞങ്ങൾക്ക് ആ സമയത്ത് അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു സാമ്പത്തികമായിട്ട്. അപ്പൊ എൻ്റെ അമ്മ വിചാരിച്ചു, പാവം പോയി ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ കുറച്ച് പൈസ കിട്ടുമല്ലോ, അപ്പൊ അത് നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് എടുക്കാമല്ലോ. അങ്ങനെയാണ് പോയത്. എന്നിട്ടാണെങ്കിലോ അവിടെ ഈ TV പ്രോഗ്രാമിന് ആ സമയത്ത് പോകുന്ന സമയത്ത് നമ്മുടെ കൂടെ ചെല്ലുന്ന ആൾക്കാരെല്ലാം അവരവിടെ പിടിച്ച് ഓഡിയൻസ് ആയിട്ട് ഇരുത്തും കേട്ടോ. മാത്രമല്ല ഇവന്മാര് അവരെ കൊണ്ട് അവിടെ എത്തി കൈ കൊട്ടിപ്പിക്കും, ചിരിപ്പിക്കും. അയ്യോ സത്യം, എനിക്ക് ഈ പരിപാടിക്ക് പോയതിനെക്കാട്ടി ഞാനന്ന് അവിടെ ചിരിച്ചത്. ഞാൻ നോക്കിയപ്പോ എൻ്റെ അമ്മയും, എനിക്കിപ്പോഴും അത് ആലോചിച്ച് ചിരി വരും. എൻ്റെ അമ്മയും കൂട്ടുകാരിയും കൂടെ ഇരുന്ന് കൈ കൊട്ടുന്നു, ചിരിക്കുന്നു, ഇല്ല ഒരു യന്ത്രത്തിനെ പോലെ അല്ലെങ്കിൽ പാവയെ പോലെ. കാരണം ഇവര് പറയുവാണ് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണമെന്ന്. അപ്പൊ ആ പാവം മനുഷ്യരിരുന്ന് ചെയ്യുന്നു. പോയ ഞങ്ങളുടെ സമയവും നഷ്ടം, നമ്മൾ പോയ ചെലവാക്കിയ പൈസയും നഷ്ടം. ഞങ്ങൾക്കൊരു 5 പൈസയും കിട്ടിയില്ല. ആകെ ഒരു പ്ലാസ്റ്റിക്കിലൊരു കുതിരയുടെ എന്താണ് സിമ്പൽ ഒട്ടിച്ച ഒരു ട്രോഫി എന്നും പറഞ്ഞ് ആവ എനിക്ക് തന്നു. അത് കുറെ നാൾ എൻ്റെ വീട്ടിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ എവിടെ പോയെന്നൊന്നും എനിക്കറിയത്തില്ല. അയ്യോ, അതാണ് അശ്വമേധം എന്ന് പറഞ്ഞൊരു പരിപാടിക്ക് പോയപ്പോ എനിക്ക് കിട്ടിയ സമ്മാനം. അതോടുകൂടി ഒരു TV ഷോയ്ക്കും പോകത്തില്ല എന്ന് അപ്പോഴേ തീരുമാനിച്ച്. മാത്രമല്ല എൻ്റെ അമ്മ പറയണേ, ഇനി ജന്മത്ത് ഞാൻ വരത്തില്ല. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. പാവം ഞാനാണെങ്കിലും എൻ്റെ അമ്മയാണെങ്കിലും ഞങ്ങളവിടെ പോയത് ഞങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടുമല്ലോ, ആ പൈസ കൊണ്ട് ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കും. കാരണം ഞങ്ങൾക്കൊക്കെ പൈസക്ക്, എൻ്റെ അച്ഛൻ മരിച്ചു, പൈസക്ക് ഒത്തിരി ബുദ്ധിമുട്ടുള്ള സമയമാണ് ആ സമയം എന്ന് പറയുമ്പോൾ. അപ്പോൾ അങ്ങനെ കുറച്ച് ഗിഫ്റ്റ് പൈസ കിട്ടിയാൽ ഞങ്ങൾക്കത് ഭയങ്കര ഒരു ഉപയോഗമാണ്. അങ്ങനെ പോയതാണ്. അപ്പം അതോടുകൂടി ഇങ്ങനെയുള്ള പരിപാടികൾ മുക്കാലും ചതിയാണ്, അല്ലെങ്കിൽ വഞ്ചനയാണ്, അല്ലെങ്കിൽ അവര് പറയുന്ന അല്ലെങ്കിൽ അവര് തീരുമാനിച്ച ആൾക്കാർക്ക് മാത്രമേ കാര്യങ്ങൾ കിട്ടൂ എന്ന് അന്നെനിക്ക് മനസ്സിലായി. മാത്രമല്ല ആ സമയത്ത് എൻ്റെ ഈ പ്രോഗ്രാം നടക്കുന്ന സമയത്തിന് 2 ദിവസം മുന്നെയാണ് ആദ്യമായിട്ട് ഒരു കിലോ സ്വർണം ഒരാൾക്ക് കിട്ടിയത്. ഓക്കെ, കിട്ടിയ അവസരത്തിൽ എൻ്റെ കാര്യം കൂടെ പറയാൻ തെറ്റൊന്നുമില്ലല്ലോ. കാരണം നമുക്ക് ഓരോ സാഹചര്യം വരുമ്പോഴാണല്ലോ നമ്മൾ ഓരോന്ന് ഓർമ്മിക്കുന്നതും അല്ലെങ്കിൽ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും. അപ്പോൾ ഞാനും ഇങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട് അശ്വമേധം എന്ന പരിപാടിയിലൂടെ. നമുക്ക് ഈ ബിഗ് ബോസ് എന്ന പരിപാടി ഇപ്പോൾ സമൂഹത്തിന് വളരെ വേഴ്സായിട്ടുള്ള, അതായത് ഓരോ മനുഷ്യര് ഇങ്ങനെ ആവരുത്.
എന്നുള്ള ഒരു സന്ദേശമാണ് ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിയുമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പരിപാടിയുടെ എന്താണ് ക്വാളിറ്റി കൂട്ടുക. പിന്നെ ആൾക്കാരെ സെലക്ട് ചെയ്യുമ്പോൾ, ഞാൻ മൊത്തത്തിൽ ആക്ഷേപിക്കാൻ പറയുന്നതല്ല, നിങ്ങൾ ആൾക്കാരെ സെലക്ട് ചെയ്യുമ്പോൾ അതിനെന്തെങ്കിലും ക്രൈറ്റീരിയ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ ക്രൈറ്റീരിയാസ് ഒന്നുകൂടെ പരിശോധിക്കുക എന്നേ പറയാൻ പറ്റുള്ളൂ. വിചാരിച്ചു ഭഗവാനെ ഇത്രയും പേർക്കൊക്കെ അതിനകത്ത് പോയി ആഹാരമൊക്കെ ഉണ്ടാക്കുന്ന എന്തോരം പാടായിരിക്കുമെന്ന്. അപ്പൊ പിന്നെ അവർക്ക് പൈസ കൊടുക്കുന്നതിൽ തെറ്റില്ല ഈ പോകുന്ന ആൾക്കാർക്ക്. കാരണം അവരവിടെ ജോലിയല്ലേ ചെയ്യുന്നത്, ചുമ്മാ ഇരുന്നിട്ടല്ലല്ലോ അവർക്കാർക്കും ഒന്നും കിട്ടുന്നത്. പിന്നെ എനിക്ക് കൂടുതൽ അറിയത്തില്ല സത്യം, അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആൾക്കാരെ സെലക്ട് ചെയ്യുമ്പോൾ ക്വാളിറ്റിയും കൂടെ നോക്കുക. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസിലുള്ള എല്ലാ ആൾക്കാർക്കും ക്വാളിറ്റി ഇല്ല എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഷോ നിഷ്പക്ഷമായിട്ട് നടത്തുക, ആരെയും ഫേവർ ചെയ്യാതെ കഴിവുള്ളവർക്ക് അവസരങ്ങൾ കിട്ടട്ടെ. മാത്രമല്ല അത് ഫുൾ ടൈം എങ്ങനെയാണ് ഇതിൻ്റെ ലൈവ് കാസ്റ്റ് എന്ന് എനിക്ക് അറിയത്തില്ല. എങ്കിലും എന്തുകൊണ്ട് നിങ്ങൾക്ക് ഫുൾ ലൈവ് കാണിക്കാൻ പറ്റുന്നില്ല 24/7? അങ്ങനെയാണെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കുമല്ലോ എങ്ങനെയാണ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതിൽ ആരാണ് വിന്നർ ആവേണ്ടി വരുന്നതെന്ന്, അല്ലെങ്കിൽ വിന്നർ ആവാൻ യോഗ്യതയുള്ളതെന്ന്. നിങ്ങൾ 24/7, അതായത് നിങ്ങൾ ഈ മെയിനായിട്ടുള്ള ഭാഗങ്ങൾ മാത്രം കാണിക്കാൻ നിൽക്കുന്നത് എന്തിനാ? കാരണം അതിനകത്തിരിക്കുന്നവർക്ക് അറിയത്തില്ലല്ലോ ആരാണ് ശരിക്കും എന്താണ് പുറത്തുള്ള ആൾക്കാർ കാണുന്നതെന്ന്. അപ്പോൾ ഈ എല്ലാവരും എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് പൊതുജനങ്ങളെ കാണിക്കാനുള്ളൊരു സംവിധാനമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ ലൈവ് കണ്ടോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ലൈവ് ഇടാമല്ലോ. നിങ്ങൾ എവിടെ ലൈവ് ഇടുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ ലൈവ് ഇടാമല്ലോ ഫുൾ ടൈം. അപ്പോൾ ഇൻ കേസ് TV-യിൽ കംപ്ലീറ്റ് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ യൂട്യൂബ് ചാനൽ വഴി, ഇനി നിങ്ങളെ യൂട്യൂബ് ചാനൽ ഫുൾ ലൈവ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ ഒരു സജഷൻ പറഞ്ഞതാണ്. അങ്ങനെ ആവുമ്പോഴത്തേക്ക് ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെയും പ്രവൃത്തികളും അവരവിടെ നിൽക്കാൻ യോഗ്യതയുള്ളവരാണോ ഇല്ലയോ എന്ന് പൊതുജനങ്ങൾ തീരുമാനിക്കും. ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങളൊരു കാരണവശാലും വോട്ടിങ്ങിൽ, ഈ വോട്ടിങ്ങൊക്കെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പം ഈ വോട്ടിങ് അനുസരിച്ച് ആണോ നിങ്ങൾ അതിൽ നിന്ന് ഈ ആൾക്കാരെ പുറത്താക്കുന്നതെന്നും അറിയത്തില്ല. അങ്ങനെ ആണെങ്കിൽ പിന്നും ഈ പുറത്താക്കാൻ തീരുമാനിച്ച ആൾക്കാർക്ക് അവസരം കൊടുക്കുന്നത് എന്തിനാണ്? അതിൻ്റെ ആവശ്യമുണ്ടോ എന്നും കൂടെ ചിന്തിക്കുക. കാരണം ഒരിക്കൽ പുറത്താക്കാനൊരു ഇതാള് യോഗ്യത വന്നു കഴിഞ്ഞാൽ അവരെ അങ്ങ് പുറത്താക്കുക. മോഹൻലാൽ പുള്ളിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയാൻ എനിക്കൊന്നുമില്ല. കാരണം ഞാൻ ഈ വല്ലപ്പോഴും കാണുന്ന ഈ ഒരു കുറച്ച് 10 മിനിറ്റുള്ള അല്ലെങ്കിൽ 5 മിനിറ്റുള്ളതൊക്കെ വീഡിയോ ആയിരിക്കും. അതിൽ ഈ പുള്ളി വന്ന് സംസാരിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ സംസാരിക്കുന്നതിൽ വേറെ കുഴപ്പമൊന്നും നോക്കിയിട്ട് തോന്നിയില്ല. പിന്നെ ആൾക്കാർ പറയുന്ന മെസ്സേജ്, കാരണം ഞാനിതിൽ വീഡിയോ കാണുന്നതിനെക്കാട്ടും കൂടുതൽ അതിന്റെ കമൻറ്റ് സെക്ഷനാണ് നോക്കുന്നത്. ആൾക്കാർ എന്താണ് കമൻറ്റ്, അപ്പം നമുക്കൊരു ഐഡിയ കിട്ടും എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് ഫുൾ ടൈം കാണാനുള്ള സമയമൊന്നുമില്ലല്ലോ. അപ്പം വിദഗ്ധർ പറയുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കാറുള്ളത്. വിദഗ്ധരാണ് അവിടെ കമൻറ്റായിട്ട് വന്ന് ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഇത്രയും പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. Bye, take care.